ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങേ പുകഴ്ത്തും എന്ന് സങ്കീർത്തകനോട് ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനായി ഇന്നത്തെ Nurses ടൈമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നുറുങ്ങിയ ഹൃദയത്തെ ഒരിക്കലും തള്ളിക്കളയാത്ത ദിവ്യകാരുണ്യനാഥൻ്റെ അരികിൽ ഇന്ന് Fujairah Nurses ministry നയിക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം.
ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ, ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ. തിരുമുൻപിൽ നിന്നിടുവാ, തിരുമുഖം പ്രസാദിക്കുവാ, തിരുമുൻപിൽ നിന്നിടുവാ, തിരുമുഖം പ്രസാദിക്കുവാ. കൃപാസനത്തിൽ ഓടിയണഞ്ഞിടുന്നേ, ക്രൂശിൻ നിഴലിൽ ഞാൻ മറഞ്ഞിടുന്നേ. കൃപാസനത്തിൽ ഓടിയണഞ്ഞിടുന്നേ, ക്രൂശിൻ നിഴലിൽ ഞാൻ മറഞ്ഞിടുന്നേ. ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ. എൻ ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ.
ത്രിയേക ദൈവമേ, ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഉണ്ടാകട്ടെ എന്നുള്ള വചനത്താൽ എല്ലാം സൃഷ്ടിച്ച ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, വചനം കൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തെ പരിപാലിക്കുന്നത് ക്രിയേറ്റർ, the almighty God. ദൈവമേ, സഭയോട് ചേർന്ന്, സ്വർഗത്തോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സർവ്വമാലാഖമാരോടും സ്വർഗീയ സഭയോടും ചേർന്ന്, എല്ലാ രക്തസാക്ഷികളോടും വിശുദ്ധന്മാരോടും ചേർന്ന് ദൈവമേ, ഞങ്ങളെ സഭയെ നയിക്കുന്ന ഫ്രാൻസിസ് പിതാവ്, എല്ലാ കർദിനാൾമാരും എല്ലാ മെത്രാന്മാരും എല്ലാ വൈദികരും സിസ്റ്റേഴ്സും സമർപ്പിതരും എന്നെ എല്ലാ ആത്മായരും കർത്താവെ, അവരോടെല്ലാവരോടും ചേർന്ന് ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന ബലികളോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇപ്പോൾ നടക്കുന്ന ആരാധനകളോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവമേ ഞങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട്, ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ നിമിഷം കരങ്ങളുയർത്തി നമ്മുടെ സ്വർഗീയ പിതാവിനെ നിമിഷം നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, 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 hallelujah.
Hallelujah,
യേശുവേ നന്ദി, ആരാധന. Hallelujah, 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 hallelujah.
hallelujah, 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 ഹാല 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 ഹാല.
യേശുവേ സ്തുതിക്കുന്നു. ഗ്ലോറി ആമേ, ഹല്ലേലൂയ. യേശുവേ നന്ദി. The creator of the heaven, Holy Spirit. Hallelujah, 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 hallelujah,
ആരാധന, ആരാധന, ആരാധന. ഈശോയെ മഹത്വം, മഹത്വം, മഹത്വം. ഈശോയെ സ്തുതി, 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 സ്തുതി.
hallelujah, hallelujah, hallelujah.
ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
പുറപ്പാട് ഇരുപത് ഇരുപത്തിനാല് തിരുവചനം. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം അവരുടെ മധ്യത്തിലേക്ക് ഞാൻ ഇറങ്ങി വന്ന് ഞാൻ അവരെ അനുഗ്രഹിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ദൈവമേ, അങ്ങയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കാനായി കർത്താവ് ഈ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണല്ലോ. അന്ന് അങ്ങ് അന്ധനോട് എനിക്ക് മനസ്സുണ്ട്, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ശാന്തമായ ശാന്തമാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അസ്വസ്ഥപ്പെട്ടെന്ന കടലെല്ലാം ശാന്തമായല്ലോ. അങ്ങ് എന്ത് എവിടെ എന്തൊക്കെ പറഞ്ഞു അതതുപോലെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അങ്ങ് പറയുന്നുവല്ലോ, ഞാൻ നിങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന്. ദൈവമേ, ഈ വാഗ്ദാനത്തെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി ഞങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരെയും പേരുപേരായി സമർപ്പിക്കുന്ന ദൈവമേ, ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അവരുടെ കുടുംബങ്ങളെയും കർത്താവെ അനുഗ്രഹിക്കുവാനായി അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങൾ നിമിഷം ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, രോഗികളെ സുഖപ്പെടുത്തുവാനായി കർത്താവെ അങ്ങ് അണിപ്പാടുള്ള വലതുകരം കർത്താവെ ഉയർത്തി അവരെ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവെ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ നിമിഷം ഞങ്ങളങ്ങെ ആരാധിക്കുകയും ഞങ്ങളങ്ങെ സ്തുതിക്കുകയും ഞങ്ങളങ്ങെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി ആരാധന, യേശുവേ മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. Glory, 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 glory.
ഈശോയെ ആരാധന, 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 ആരാധന.
കൃപ തരണേ എന്നീശോയേ, കൃപയാൽ നിറഞ്ഞിടുവാൻ. കൃപ തരണേ എന്നീശോയേ, കൃപയാൽ നിറഞ്ഞിടുവാൻ. വരദാന ഫലങ്ങളെല്ലാം വരമാരിയായി പെയ്തിറങ്ങിടട്ടെ. നിത്യസഹായകനേ, അഭിഷേകമായി എന്നിൽ നിറയണമേ. ആത്മാവേ, ആത്മാവേ, പാവനാത്മാവേ സഹായക.
ജ്ഞാനത്തിന് പുസ്തകം ഒമ്പത് പതിനേഴ്. ഉന്നതത്തിൽ നിന്നും അങ്ങയുടെ ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ദൈവമേ, ഉന്നതത്തിൽ നിന്നും ഉന്നതമായ ശക്തി കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും ഈ നിമിഷം നിറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സി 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 തൊള്ളായിരത്തി മുപ്പത്തിയേഴാം ഖണ്ഡിക. പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൻ്റെ അഭിഷേകമായതിനാൽ ശിരസായ ക്രിസ്തു തൻ്റെ ശരീരങ്ങളിലേക്ക് തൻ്റെ അഭിഷേകം വർഷിക്കുന്നു. ഇത് തിരുസഭയുടെ കൂദാശകളിലൂടെ വിശുദ്ധവും വിശുദ്ധീകരിക്കുന്നതുമായ പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തു തൻ്റെ അവയവങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നു. ഓ കൂദാശകളിലൂടെ നാളിതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ള പരിശുദ്ധാത്മാവെ ഈ നിമിഷം ഞങ്ങളിൽ കത്തിപ്പടരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശിരസ് മുതൽ ഉള്ളംകാല വരെ ഓരോ കോശങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് ഇപ്പോൾ വ്യാപരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ അനുഭവപ്പെടുന്ന ഓരോ അസ്വസ്ഥതകളിലേക്കും പരിശുദ്ധാത്മാവെ ഇപ്പോൾ ഇറങ്ങി വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉന്നതമായ ശക്തി കൊണ്ട്, പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ഈ നിമിഷം ഞങ്ങൾ ഓരോരുത്തരെയും നിറക്കണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ കരങ്ങൾ ഉയർത്തിയും കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങളങ്ങേ സ്തുതിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന. യേശുവേ നന്ദി, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Glory, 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 Glory to glory, to glory, to glory.
Hallelujah, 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 hallelujah,
Glory, amen, glory, amen, glory, amen, glory, amen, glory.
ആത്മാവേ, ആത്മാവേ, പാവനാത്മാവേ സഹായക. ആത്മാവേ, ആത്മാവേ, പാവനാത്മാവേ സഹായക.
ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം പറയുന്നു: വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. സ്നേഹപിതാവായ ദൈവമേ, കത്തോലിക്ക തിരുസഭയെ പൂർണ്ണമായും ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായെയും കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യാസിനി സന്യാസിമാർ, ആത്മായ പ്രേക്ഷിതർ, ലോക സുവിശേഷവൽക്കരണത്തിനായി പ്രവർത്തിക്കുന്ന പ്രേക്ഷിത മക്കൾ, പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള രണ്ടു കോടി നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധാത്മാവിൻ്റെ ആത്മീയ വരദാനങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതോടൊപ്പം അവരെ ആഴമായ വിശുദ്ധിയിൽ വളർത്തണമേ എന്നും അങ്ങനെ അവരിലൂടെ ആ വിശുദ്ധി സഭയിലുള്ള എല്ലാ മക്കളിലേക്കും പകർത്തപ്പെടണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ദിവ്യകാരുണ്യനാഥനായ ഈശോയെ ഒരുമിച്ച് ആരാധിച്ച് സ്തുതിക്കാം.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അങ്ങെന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. പിതാവായ ദൈവമേ, പുത്രനായ യേശുവിലൂടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് സഹായകനായി അയച്ചുകൊണ്ട് ഞങ്ങളെ വിശുദ്ധിയിൽ വളർത്തുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, നേഴ്സുമാരായ ഞങ്ങളെ ലോകത്തിലേക്ക് അയക്കാനായി അങ്ങയുടെ സത്യത്താൽ വിശുദ്ധീകരിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞങ്ങളുടെ ഞങ്ങൾ ഈ മേഖലയിലായിരിക്കുമ്പോൾ ഞങ്ങൾ നേരിടേണ്ടി വരുന്ന സഹനങ്ങളിൽ അങ്ങയുടെ പരസ്യജീവിതകാലത്ത് അങ്ങായിരുന്നതുപോലെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പരാതി കൂടാതെ സഹിച്ച് മുന്നേറുവാനും ഞങ്ങളുടെ ജോലി മേഖലയിലും കുടുംബത്തിലും കൂട്ടായ്മയിലും ഞങ്ങളായിരിക്കുന്ന ഓരോ അവസ്ഥയിലും വിശുദ്ധരായി ജീവിക്കുവാനും ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞ് ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ ഫലം പുറപ്പെടുവിക്കുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള നേഴ്സുമാരോടൊന്നു ചേർന്ന് ഞങ്ങളങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നെ ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുന്നിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുന്നിൽ കാഴ്ചയേകിടാം.
ഒന്ന് തെസ്സലോനിക്ക നാല് മൂന്നിൽ പറയുന്നു, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എൻ്റെ കുറവുകളും ബലഹീനതകളും ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഈശോയെ, എൻ്റെ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റാത്ത എൻ്റെ അവസ്ഥ, ഞാൻ ചെയ്യുന്നതൊക്കെയും ശരിയെന്ന് വിശ്വസിക്കുന്ന എൻ്റെ സ്വഭാവം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. ഈശോയെ, ദിവ്യകാരുണ്യനാഥ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: വാക്കുകളിലും പെരുമാറ്റത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും നീ വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. സ്നേഹപിതാവായ ദൈവമേ, ഈ വചനത്തിൻ്റെ അനന്തയോഗ്യതയാൽ Nurses ministry യിലെ എല്ലാ മക്കളെയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അങ്ങേ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് അവരവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുകൊണ്ട് ഈശോയുടെ സ്നേഹത്തിൽ വളർന്ന് ആ സ്നേഹം അനേകം നേഴ്സുമാരിലേക്ക് പകർന്നു നൽകുന്നത് വഴി ധാരാളം ആത്മാക്കളെ നേടുവാനും എല്ലാ ലീഡേഴ്സിനെയും യോഗ്യരാക്കണമേ. തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതാപൂർവം നിറവേറ്റുവാനുള്ള വിജ്ഞാനവും വിവേകവും നൽകി എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
യൂദിത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനം ഇപ്രകാരം പറയുന്നു: മകളെ, ഭൂമിയിലെ സ്ത്രീകളിൽ വെച്ച് അത്യുന്നതനായ ദൈവത്താൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ടവളാണ് യൂദിത്ത് എന്ന് യൂദിത്തിനോട് അരുളി ചെയ്ത ദൈവം നേഴ്സുമാരായ നമ്മളോടും പറയുന്നു. കാരണം അവിടുന്ന് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന രോഗി ശുശ്രൂഷ എന്ന ഈ ദൗത്യം അത്രമേൽ വിശുദ്ധവും പരിപാവനവുമാണ്. ഒന്ന് പത്രോസ് ഒന്നേ പതിനഞ്ചിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ഓരോ രോഗികളിലും അങ്ങയുടെ മുഖം ദർശിച്ചുകൊണ്ട് ഈ ശുശ്രൂഷാ കർമ്മം ഏറ്റവും വിശുദ്ധിയോടും വിശ്വസ്തയോടും ഉത്തരവാദിത്തോടും കൂടി നിർവഹിക്കുവാനുള്ള ശക്തി നൽകണമേ എന്ന് ലോകമെമ്പാടുമുള്ള നേഴ്സുമാരോടും ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
നീ എന്റെ സർവവും, നീ എനിക്കുള്ളവൻ, നീ എന്റെ സർവവും എല്ലാറ്റിലും. നിൻ ജീവനെൻ പേർക്കായി തന്നതിനാ നീ എന്റെ സർവവും എല്ലാറ്റിലും.
യോഹന്നാൻ പത്ത് പത്ത്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും അത് സമർത്ഥമായി നൽകുവാനുമാണെന്ന് അരുളി ചെയ്ത ഈശോയെ, ഞങ്ങൾക്ക് ജീവനുണ്ട്, എന്നാൽ അതിൻ്റെ സമൃദ്ധിയില്ല. ഞങ്ങൾക്ക് വിശുദ്ധിയുണ്ട്, എന്നാൽ വിശുദ്ധിയുടെ സമൃദ്ധിയില്ല. ഈശോയെ, അങ്ങ് വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് വിശുദ്ധിയുടെ സമൃദ്ധി നൽകുവാനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവമേ, ഞങ്ങൾ വീണു പോകുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ജീവൻ നൽകുവാനും അതിൻ്റെ സമൃദ്ധി നൽകുവാനും ദൈവമേ ഈ നിമിഷം കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വിശുദ്ധിയുടെ സമൃദ്ധി നൽകണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അസ്വസ്ഥതകളിലൂടെ ഇത്രയേറെ അശുദ്ധികളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ പലവട്ട നഴ്സുമാർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ നിമിഷം ദൈവമേ ജീവനില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജീവൻ നൽകുവാനും അത് സമർത്ഥമായി നൽകുവാനുമാണെന്നുള്ള വചനം കർത്താവേ കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതിമാർക്കും വേണ്ടി ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ഉദരങ്ങളെ ഈ നിമിഷം കർത്താവേ അങ്ങയുടെ ജീവൻ കൊണ്ട് നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടയപ്പെട്ട ഉദരങ്ങളെ ഈശോയെ ഈ നിമിഷം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ഉദരങ്ങളിലേക്ക് അങ്ങയുടെ ആത്മാവിനെ ഈ നിമിഷം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മശക്തി കൊണ്ട് ആ മക്കളെ നിറക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഓവറികളും യൂട്രസുകളും ഹോർമോണുകളും എല്ലാം ദൈവമേ അവിടുന്ന് ക്രമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രമരഹിതമായതിനെ ക്രമപ്പെടുത്തുന്ന ഈശോയെ ഈ നിമിഷം അവിടുന്ന് ക്രമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ക്യാൻസർ രോഗികളായ എല്ലാ നഴ്സുമാർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കീമോതെറാപ്പി എടുക്കുന്ന എല്ലാ നഴ്സുമാർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ശിരസ് മുതൽ ഉള്ളകാൽ വരെ ഓരോ കോശങ്ങളിലേക്കും കർത്താവിൻ്റെ ഈ വചനം കർത്താവ് ഇപ്പോൾ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ പത്ത് പത്ത് വചനം ഈ നിമിഷം കർത്താവെ ജീവനായി എല്ലാ ക്യാൻസർ രോഗികളിലേക്കും ഈ നിമിഷം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈ നിമിഷം കർത്താവെ, തീരാ രോഗികളിലേക്ക് അങ്ങയുടെ വചനം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വചനം അയച്ച രോഗികളെ സുഖപ്പെടുത്തിയല്ലോ കർത്താവെ. അങ്ങയുടെ വചനം സൗഖ്യദായകമായ വചനം കർത്താവെ ഓരോ മക്കളിലേക്ക് ഈ നിമിഷം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ ഈ വചനം കർത്താവെ ഇപ്പോൾ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒത്തിരിയേറെ അസ്വസ്ഥതകളിൽ കടന്നു പോകുന്നവരുടെ ജീവിതങ്ങളിലേക്ക് കർത്താവെ അങ്ങയുടെ വചനം ഈ നിമിഷം കടന്നു ചെന്ന് കർത്താവെ അങ്ങ് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാ രോഗികളെ സുഖപ്പെടുത്തിയതുപോലെ വിശ്വാസത്താൽ രക്തസ്രാവക്കാരി സ്ത്രീ അങ്ങയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ നിന്ന് സ്പർശിച്ചപ്പോൾ അങ്ങയിൽ നിന്ന് ശക്തി പുറപ്പെട്ട് കർത്താവെ മകളെ സുഖപ്പെടുത്തിയതുപോലെ ഈ നിമിഷം അങ്ങയിൽ നിന്ന് ശക്തി പുറപ്പെട്ട് കർത്താവെ എല്ലാ ബ്ലീഡിങ് ഡിസോർഡറുകളെയും സൗഖ്യമാക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ നിന്നും ശക്തി പുറപ്പെട്ട് കർത്താവെ ഈ നിമിഷം എല്ലാ രോഗികളെയും അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കുക തന്നെ ചെയ്യുമെന്നുള്ള വചനം കർത്താവെ ഈ നിമിഷം ഹോസ്പിറ്റലുകളിൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന നഴ്സുമാർ രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കുമ്പോൾ കർത്താവെ അങ്ങ് അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാറാ രോഗികൾ ലോകമാസകലം കർത്താവെ ഈ നിമിഷം സുഖമാകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം കർത്താവെ രണ്ട് ലക്ഷത്തിൽ രണ്ട് കോടിയിൽ പരുന്ന കർത്താവെ നഴ്സുമാർ രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കുമ്പോൾ അവരെ ശുശ്രൂഷിക്കുമ്പോൾ അങ്ങ് കർത്താവെ അങ്ങ് അവരെ സ്പർശിച്ച് അവരെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നായാലും നാം ആത്മാർത്ഥമായി വിളിച്ചപേക്ഷിച്ചപ്പോൾ നമ്മെ ആശ്വസിപ്പിക്കാനായി കടന്നു വന്ന സ്നേഹനാഥന് നമുക്ക് നന്ദി പറയാം. എന്നും അവിടുത്തെ അസ്തമിക്കാത്ത സ്നേഹവലയത്തിനുള്ളിലായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ, ജീവനുള്ള ആരാധനയാ.